നീലഗിരി പന്തല്ലൂരിൽ പുലിയുടെ ആക്രമണത്തിൽ മൂന്ന് സ്ത്രീകൾക്ക് പരിക്ക്. ഗുരുതര പരിക്കേറ്റ ഒരാളെ ഊട്ടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പുലിയുടെ ആക്രമണത്തെ തുടർന്ന് ജനങ്ങൾ റോഡ് ഉപരോധിച്ചു. പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ച് വനം വകുപ്പ്.
നീലഗിരി ജില്ലയിലെ പന്തല്ലൂർ ഏലമണ്ണ കോളനിയിലെ സരിത രാവിലെ വാതിൽ തുറന്നപ്പോഴാണ് പുലിയുടെ ആക്രമണമുണ്ടായത്. കഴുത്തിനും നെഞ്ചിനും ഗുരുതര പരിക്കേറ്റ ഇവരെ ഊട്ടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് എട്ട് മുപ്പതോടെ പ്രദേശത്ത് ജോലിക്ക് പോവുകയായിരുന്ന ദുർഗ, വള്ളിയമ്മാൾ എന്നിവരെയും പുലി ആക്രമിച്ചു. ഇവരെ പന്തല്ലൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് പേർക്ക് പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റതോടെ പ്രതിഷേധവുമായി ജനങ്ങൾ തെരുവിലിറങ്ങി. പന്തല്ലൂർ കൊളപ്പള്ളി പാതയും പന്തല്ലൂർ പാട്ടവയൽ പാതയും ജനങ്ങൾ ഉപരോധിച്ചു. തുടർന്ന് വനംവകുപ്പ് അധികാരികളെത്തി പുലിയെ കൂടുവെച്ച് പിടികൂടാനുള്ള നടപടികൾ ആരംഭിച്ചു. പ്രദേശത്ത് മൂന്ന് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഫലപ്രദമായ നടപടികളുണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Wayanadvision, Cheeral.